ഹലോ, നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ആ വിദേശ രാജ്യങ്ങളിലെ ക്രിയാത്മകമായ ആശയങ്ങൾ, മറ്റ് വിദേശ രാജ്യങ്ങളുടെ ഭരണഘടനയിലുള്ള ക്രിയാത്മകമായ ആശയങ്ങൾ നമ്മൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിട്ടുണ്ട്. അത്തരം ആശയങ്ങൾ ഏതൊക്കെയാണ്, ഇന്ത്യൻ ഭരണഘടന ഏതൊക്കെ രാജ്യങ്ങളിൽ എന്തൊക്കെ ആശയങ്ങളാണ് കടം കൊണ്ടിരിക്കുന്നത്, അവ ഏതൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അത് പറയുമ്പോൾ പറയട്ടെ, നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടന നമ്മൾ സ്വീകരിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കുന്നത് 1949 നവംബർ മാസം 26-ാം തീയതിയാണെന്നറിയാം. ഇങ്ങനെ സ്വീകരിക്കപ്പെടുന്ന ഭരണഘടന നിലവിൽ വരുന്നത് ഇന്ത്യ റിപ്പബ്ലിക്കായ അതേ ദിവസമാണ്. എന്നാണ്? 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതെന്ന് പറയാം. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന വിവിധ രാജ്യങ്ങളിൽ നിന്നാണ് അവ ഈ ഇന്ത്യൻ ഭരണഘടനയിലുള്ള പ്രധാനപ്പെട്ട ആശയങ്ങൾ കടം കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ തന്നെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ഒരു Government of India Act 1935 എന്നൊരു ആക്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. ആ ആക്ടിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണ്? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 എന്ന നിയമത്തിനോടാണ് ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്. അവ അതിൽ അത് അത് കഴിഞ്ഞ് പിന്നെ കൂടുതൽ ബ്രിട്ടനുണ്ട്, പിന്നെ ഫ്രാൻസ്, ജർമ്മനി, അയർലൻഡ്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, അങ്ങനെ USSR, പഴയ USSR, ഇപ്പോൾ റഷ്യ എന്ന് പറയുന്ന USSR, അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ ഭരണഘടനയിലെ വ്യത്യസ്തമായ ആശയങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതും പ്രായോഗികമായിട്ടുള്ള ഒരുപാട് ആശയങ്ങൾ നമ്മൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കടം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ആശയങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തൊക്കെയാണ്? ഗവർണർ പദവി, അതുപോലെ പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ. അപ്പോൾ എന്തൊക്കെയാണ് ഒന്നുകൂടി പറയാം. ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ തുടങ്ങിയ ആശയങ്ങൾ ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്. അപ്പോൾ 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് ഈ നാല് കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ എന്നീ നാല് ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് എവിടെയാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935-ൽ നിന്നാണ്. ഇനി അടുത്ത് തന്നെ ജർമ്മനി എന്ന രാജ്യത്തിൽ നിന്ന് ഇന്ത്യൻ ഒരു ഭരണഘടന ഒരു ആശയം കടം കൊണ്ടിരിക്കുന്നത് എന്താണ്? അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു പൗരന് ഉണ്ടായിരിക്കേണ്ട മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? ജർമ്മനി എന്ന രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ എന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന Government of India Act 1935 ആണെന്ന് പറഞ്ഞു. എന്നാൽ ഇത് ഈ അടിയന്തരാവസ്ഥ കാലത്ത് പൗരന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ്. ഇനി അടുത്തതാണ് നമ്മൾ ബ്രിട്ടൻ. നമുക്കറിയാം, ഇന്ത്യയെ വളരെ കാലം ഭരിച്ച, അടക്കി ഭരിച്ച ഒരു വിദേശ രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടനിൽ നിന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതായിട്ട് പറയുന്നത്. വിവിധ രാജ്യങ്ങൾ ഇന്ത്യയെ കീഴടക്കിയിരുന്നെങ്കിലും നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതായിട്ട് പ്രമുഖമായിട്ട് നമ്മൾ പറയുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിലാണ്. ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ നിന്ന് ഒരുപാട് ആശയങ്ങൾ നമ്മൾ കൈക്കൊണ്ടിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പാർലമെന്ററി ജനാധിപത്യം. അപ്പോൾ ഇന്ന് നിലവിലുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള ഈ പാർലമെന്ററി ജനാധിപത്യം, അതുപോലെ ഇന്ത്യയുടെ പൗരത്വം നമുക്കറിയാം, ഏക പൗരത്വം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നതെന്നറിയാം. അപ്പോൾ ഏക പൗരത്വം, അപ്പോൾ പാർലമെന്ററി ജനാധിപത്യം, ഏക പൗരത്വം, അതുപോലെ നിയമവാഴ്ച. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യത്തിന് വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് നിയമവാഴ്ച എന്നുള്ളത്. അപ്പോൾ ആ നിയമവാഴ്ച, അതുപോലെ ഒരു പാർലമെന്ററി സംവിധാനത്തിന് ഒരു ക്യാബിനറ്റ് സമ്പ്രദായം ഉണ്ടാവും. അതായത് കുറേ തിരഞ്ഞെടുക്കപ്പെട്ടുണ്ടെങ്കിൽ അവരിൽ തന്നെ കുറച്ച് പേരെ നമ്മളൊരു ക്യാബിനറ്റ് പോലെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് പോലെ തിരഞ്ഞെടുക്കുക, അതിനെയാണ് ക്യാബിനറ്റ് സമ്പ്രദായം. അപ്പോൾ ക്യാബിനറ്റ് സമ്പ്രദായം, അതുപോലെ രാഷ്ട്രത്തലവന് നാമമാത്രമായ പദവി. അതായത് നമുക്ക് ഔദ്യോഗികമായിട്ട് ഇന്ത്യയുടെ ഭരണത്തലവൻ, ഇന്ത്യയുടെ തലവൻ രാഷ്ട്രപതി എന്ന് പറയുന്ന രാഷ്ട്രപതിയാണ്, ഇന്ത്യയുടെ ഭരണത്തലവൻ രാഷ്ട്രപതിയാണെങ്കിലും എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അധികാരം കൈയാളുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? രാഷ്ട്രപതിക്ക് നാമമാത്രമായ അധികാരം എന്ന ആശയം, അതുപോലെ റിട്ടുകൾ നൽകുന്നതിനുള്ള ആശയം, അതുപോലെ ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് തിരഞ്ഞെടുപ്പ് സംവിധാനം, അതേപോലെ കൂട്ടുത്തരവാദിത്തം, CAG controller and auditor general, speaker പദവി, ഇത്രയും ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടൻ. അപ്പോൾ നമ്മളെ ദീർഘകാലം നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടന്റെ ആശയങ്ങളിൽ പെടുന്നതാണ് ഇത്രയും കാര്യങ്ങൾ. ഏതൊക്കെയാണ്? പാർലമെന്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, അതേപോലെ ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രപതിക്ക് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, അതേപോലെ CAG, കൂട്ടുത്തരവാദിത്തം, സ്പീക്കർ, ഇത്രയും കാര്യങ്ങൾ അല്ല ഇത്രയും ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടന്റെ ഭരണഘടനയിൽ നിന്നാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പഠിക്കുന്നത് USA-യുടെ, അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെയാണ്? മൗലിക അവകാശങ്ങൾ. ഒരു പൗരന്, ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിൻ്റെയും പൗരൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊന്നാണ് അവൻ്റെ മൗലിക അവകാശങ്ങൾ. ആ മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് USA-യിൽ നിന്നാണ്. അതുപോലെ ആമുഖം, പ്രിയാമ്പിൾ, ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം അല്ലെങ്കിൽ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്നീ വിശേഷണങ്ങളിലുള്ള ഇന്ത്യയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ ഇത് കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അതുപോലെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഇംപീച്ച്മെന്റ്, അതേപോലെ ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, സുപ്രീം കോടതി തുടങ്ങി ഇത്രയും ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് എവിടുന്നാണ്? USAയുടെ ഭരണഘടനയിൽ നിന്ന്. അപ്പോൾ USAയുടെ ഭരണഘടനയിൽ നിന്ന് കൈക്കൊണ്ടിരിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്? മൗലിക അവകാശങ്ങൾ, അതുപോലെ ആമുഖം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, അതേപോലെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, ഇംപീച്ച്മെന്റ്, അതുപോലെ ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, സുപ്രീം കോടതി തുടങ്ങിയ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? USA-യിൽ നിന്നാണ്. അതേപോലെ നമുക്കറിയാം USA പോലെ അന്നത്തെ ആ ഒരു കാലത്ത് ഏറ്റവും ശക്തമായ USAക്ക് എതിരായിട്ട് നിന്ന ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നാണ് USSR. അതായത് ഇന്നത്തെ റഷ്യയുടെ ഭാഗം, റഷ്യ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. ആ റഷ്യയുടെ ഭരണഘടനയിൽ നിന്ന് നമുക്ക് 2-3 ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നു. അവ ഏതൊക്കെയാണ്? മൗലിക കടമകൾ. അപ്പോൾ മൗലിക അവകാശം മാറിപ്പോരുത്. മൗലിക അവകാശം USA ആണെങ്കിൽ ഒരു പൗരന്റെ മൗലിക കടമകൾ, അതേപോലെ പഞ്ചവത്സര പദ്ധതി, 5 ഇയർ പ്ലാൻസ് എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യ അഥവാ USSR നിന്ന്. അപ്പോൾ മൗലിക കടമകൾ USSR ആണ്. മൗലിക അവകാശം എവിടെ നിന്നാണ്? മൗലിക അവകാശം USA നിന്നാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ എന്ന ആശയം എവിടെ നിന്നാണ്? Government of India act ആണെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് ഒരു പൗരന്റെ മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ ആശയങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. ഇനി നമ്മൾ കാനഡ എന്ന രാജ്യത്ത് നിന്ന് ഏതൊക്കെ കാര്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം. ഫെഡറൽ സംവിധാനം, ഒരു രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം, അവശിഷ്ട അധികാരം, അതേപോലെ യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് കാനഡയിൽ നിന്ന്. എന്തൊക്കെയാണ്? ഫെഡറൽ സംവിധാനം, അവശിഷ്ട അധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ. നമുക്കറിയാം മൂന്ന് തരം ലിസ്റ്റുകൾ എന്താണ്? യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, അതേപോലെ തന്നെ കൺകറന്റ് ലിസ്റ്റ് എന്നീ പ്രധാനപ്പെട്ട മൂന്ന് ലിസ്റ്റുകളാണ്. അതിൽ തന്നെ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവ കടം കൊണ്ടിരിക്കുന്ന ഈ ആശയങ്ങൾ കടം കൊണ്ടിരിക്കുന്നത് കാനഡയിൽ നിന്നാണെങ്കിൽ അവശിഷ്ട അധികാരം, ഫെഡറൽ സംവിധാനം എന്നീ ആശയങ്ങളും കാനഡയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ലിസ്റ്റ് പറഞ്ഞപ്പോൾ ഒരു ലിസ്റ്റ് പറഞ്ഞു, കൺകറന്റ് ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞു. ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ഓസ്ട്രേലിയ എന്ന രാജ്യത്തിന്. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആശയമാണ് കൺകറന്റ് ലിസ്റ്റ്. അതേപോലെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, അതായത് പാർലമെന്റ് ജോയിന്റ് പാർലമെന്ററി സബ്മിറ്റ്, അതായത് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന ആശയവും കടം കൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയ. അപ്പോൾ കൺകറന്റ് ലിസ്റ്റും പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന ആശയവും ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. അതേപോലെ അയർലൻഡിൽ നിന്നും നമ്മൾ കുറച്ച് ആശയങ്ങൾ കണ്ടെത്തുന്നത് ഏതൊക്കെയാണ്? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ അഥവാ മാർഗനിർദ്ദേശ തത്വങ്ങൾ. അപ്പോൾ മാർഗനിർദ്ദേശ തത്വങ്ങൾ, അതേപോലെ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുക എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് എവിടുന്നാണ്? അയർലൻഡിൽ നിന്നാണ്. അപ്പോൾ ഏതൊക്കെയാണ്? മാർഗനിർദ്ദേശ തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ, അതുപോലെ പ്രസിഡന്റ് എലക്ഷൻ, പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ്, അതുപോലെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യുക എന്നുള്ള ആശയം എന്നീ മൂന്ന് കാര്യങ്ങൾ, പ്രധാനമായിട്ടും ഈ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. ഇനി ദക്ഷിണാഫ്രിക്കയിൽ നിന്നൊരു പ്രധാനപ്പെട്ട ഒരു ആശയം കടം കൊണ്ടിരിക്കുന്നത് ഏതാണ്? ഭരണഘടനാ ഭേദഗതി. അതായത് ഒരു രാജ്യത്തെ ഭരണഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അമെൻമെന്റ് എന്ന് പറയുന്നത്. അതായത് ഒരുപാട് ആശയങ്ങൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടാകും ഭരണഘടനയിൽ. അതിൽ മാറ്റം വരുത്തുവാനുള്ള അവകാശം എന്ന് പറയുന്നത് വളരെ നല്ല, വളരെ വലിയൊരു കാര്യമാണ്. ഒരു പൗരനെ സംബന്ധിച്ചും ഒരു രാജ്യത്തെ സംബന്ധിച്ചും അതിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് നിലവിലുള്ള ഭരണഘടനയിൽ നല്ലതും ആയ കാര്യങ്ങൾ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവ മാറ്റിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാലത്തിന് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടാകണം. എന്ത്? ഭരണഘടനാ ഭേദഗതി എന്നൊരു നിയമം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ആശയം ഉണ്ടാകണം. അതല്ലെങ്കിൽ നമുക്ക് കാലാകാലങ്ങളിൽ പഴയ നിയമങ്ങൾ തന്നെ, അതായത് അന്നത്തെ കാലത്ത് അതൊരു സംവിധാനം നിർമ്മിക്കുന്ന കാലത്തുണ്ടായിരുന്ന അതേ രീതിയിൽ നമുക്ക് തുടരേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം ഉണ്ടെങ്കിൽ മാത്രമേ കാലത്തിന്റെ പുരോഗതിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആശയമാണ് ഭരണഘടനാ ഭേദഗതി അഥവാ അമെൻമെന്റ് എന്ന് പറയുന്നത്. ഈ അമെൻമെന്റ് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്ക എന്ന രാജ്യത്ത്. അപ്പോൾ ദക്ഷിണാഫ്രിക്ക എന്ന രാജ്യത്ത് നിന്ന് കൈക്കൊണ്ട ആശയമാണ് ഭരണഘടന ഭേദഗതി എന്നുള്ളത്. അതേപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പ്. നിലനിൽപ്പ് എന്ന് വെച്ചാൽ ഒരു രാജ്യം സ്വതന്ത്രമായിട്ട് നിലനിൽക്കണം. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റിപ്പബ്ലിക് എന്ന ആശയം. റിപ്പബ്ലിക്, അതുപോലെ ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് ആവശ്യമായ ആ രാജ്യം നൽകേണ്ട ഏറ്റവും വലിയ കാര്യമാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അപ്പോൾ എന്തൊക്കെയാണ് റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ നാല് ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്താണ്? ഫ്രാൻസ് എന്ന രാജ്യത്താണ്. ഫ്രാൻസിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങളാണ് ഏതൊക്കെയാണ്? റിപ്പബ്ലിക്, ഒന്നാമത്തെ റിപ്പബ്ലിക് എന്ന ആശയം, രണ്ടാമത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്ന ഏത് രാജ്യത്തു നിന്നാണ്? ഫ്രാൻസ് എന്ന രാജ്യത്ത് നിന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ആശയങ്ങൾ. ഏത്? വിവിധ വിദേശ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും അവരുടെ ക്രിയാത്മകമായിട്ട് വളരെ നല്ല രീതിയിൽ നല്ലത് എന്ന് തോന്നിയിട്ടുള്ള ആശയങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ആശയങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കണം. എങ്ങനെയൊക്കെ പഠിക്കണം? ഒന്ന്, ഇന്ത്യൻ ഭരണഘടന ഒരു ലിഖിത ഭരണഘടനയാണ്. അതേപോലെ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ്. അതേപോലെ ഇന്ത്യ ഒരു ബോറോഡ്, കടം കൊണ്ട ഭരണഘടനയാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ നിർമ്മാണ വേളയിൽ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ആണെന്ന് പഠിക്കുക. അതേപോലെ ഇത്രയും കാര്യങ്ങൾ വിവിധ ആശയങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് എന്ന കാര്യങ്ങളും പഠിക്കുക. അപ്പോൾ ഇത്രയും.